Hi guys, Theyyam V M K ആണ്. കൈതം ചാമുണ്ടിയുടെ ഇതിഹാസം, ഭൂതങ്ങളുടെയും ദേവതകളുടെയും പാരമ്പര്യത്തിൻ്റെയും കഥ. വളരെ കാലം മുമ്പ് രണ്ട് അസുര സഹോദരന്മാരായ ചണ്ഡനും മുണ്ടനും ബ്രഹ്മാവിൽ നിന്ന് ശക്തമായ ഒരു വരം നേടി. ആ വരം അവരെ പുരുഷനോ സ്ത്രീയോ കൊല്ലാൻ കഴിയില്ലെന്ന് ഉറപ്പുവരുത്തി അവരെ മിക്കവാറും അജയ്യരാക്കി. ഈ ദിവ്യാനുഗ്രഹത്താൽ ശക്തി പ്രാപിച്ച സഹോദരന്മാർ കുഴപ്പങ്ങൾ അഴിച്ചുവിട്ടു. ജനങ്ങളെ പീഡിപ്പിക്കുകയും ഭൂമിയിൽ ഉടനീളം നാശം വിതയ്ക്കുകയും ചെയ്തു. ദുഃഖിതരും നിരാശരുമായ ഇരകൾ വീണ്ടും സഹായത്തിനായി ബ്രഹ്മാവിലേക്ക് ബ്രഹ്മാവിലേക്ക് തിരിഞ്ഞു. തന്റെ ഇടപെടലിന്റെ പരിധികൾ മനസ്സിലാക്കിയ ബ്രഹ്മാവ് പരമോന്നത മാതൃദേവതയായ മഹാദേവിയുടെ അനുഗ്രഹം തേടാൻ അവരെ ഉപദേശിച്ചു. അവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയായി ദേവി ഒരു അതുല്യമായ രൂപത്തിൽ സ്വയം അവതരിച്ചു. പരമ്പരാഗത ലിംഗ സങ്കല്പങ്ങളെ ധരിക്കുന്ന ഒരു രൂപത്തിൽ അവൾ പുരുഷനാണോ സ്ത്രീയാണോ എന്ന് നിർണയിക്കാൻ അസാധ്യമാക്കി. മഹാദേവി ചണ്ഡയെയും മുണ്ടയെയും നേരിട്ട് അവർ തന്റെ ദിവ്യശക്തിക്ക് മുന്നിൽ ഒന്നിനും കൊള്ളില്ലെന്ന് മനസ്സിലാക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തന്ത്രശാലികളായ അസുരന്മാർ കൈതയുടെ ചെടികളായി കൈത രൂപ കൈത രൂപാന്തരപ്പെട്ടു കണ്ടതിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിച്ചു. എന്നാൽ സൂക്ഷ്മബുദ്ധിയും ജാഗ്രതയുമുള്ള ദേവി അസാധാരണമായ എന്തോ ഒന്ന് ശ്രദ്ധിച്ചു. ശക്തമായ ഒരു കാറ്റ് ആ പ്രദേശത്തോടു കൂടി വീശിയപ്പോഴും രണ്ട് കൈതയുടെ ഇലകൾ അനങ്ങാതെ നിശ്ചലമായി നിന്നു. അവരുടെ വഞ്ചന മനസ്സിലാക്കിയ മഹാദേവി തന്റെ വാളെടുത്ത് ചലനമില്ലാത്ത കൈത ഓലയുടെ ഇലകൾ വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തി അസുരന്മാരെ നശിപ്പിച്ചു. തിന്മയുടെ നാശം ഉൾക്കൊള്ളുന്ന മഹാദേവിയുടെ ഈ രൗദ്രഭാവം കൈതചാമുണ്ഡി തെയ്യത്തിന്റെ ആചാരപരമായ പ്രകടനത്തിൽ ആഘോഷിക്കപ്പെടുന്നു. ഭക്തരെ സംരക്ഷിക്കുന്നതിനും ലോകത്തെ നിഷേധാത്മകയിൽ നിന്നും മോചിപ്പിക്കുന്നതിനും അവളുടെ ഊർജവും ശക്തിയും ഉപയോഗപ്പെടുത്തുന്നു. കൈതച്ചാമുണ്ടിയും തെയ്യത്തിന്റെ ആചാരവും. വടക്കൻ കേരളത്തിലെ തെയ്യം പാരമ്പര്യങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ കൈതചാമുണ്ഡി തെയ്യം പ്രധാനമായും കണ്ണൂർ ജില്ലയിലെ, കോഴിക്കോട് ജില്ലകളിലെ ക്ഷേത്രങ്ങളിലും പുണ്യ നദികളിലും അവതരിപ്പിക്കപ്പെടുന്നു. പുരാണങ്ങളെയും കലയെയും ആത്മീയതയെയും സമന്വയിപ്പിച്ചുകൊണ്ട് ചണ്ഡനും മുണ്ഡനും മേലുള്ള മഹാദേവിയുടെ വിജയത്തിന്റെ ശക്തമായ ആഖ്യാനത്തെ ഈ തെയ്യരൂപം ജീവസുറ്റതാക്കുന്നു. ഈ പ്രകടനം വെറുമൊരു കലാപ്രകടനമല്ല, മറിച്ച് ഒരു പവിത്രമായ ആഹ്വാനമാണ്. ആചാരം ആരംഭിക്കുന്നതിന് മുമ്പ് തെയ്യം അവതരിപ്പിക്കുന്നയാൾ വിപുലമായ തയ്യാറെടുപ്പുകൾക്ക് വിധേയമാകുന്നു. ഊർജസ്വലവും സങ്കീർണവുമായ വസ്ത്രങ്ങൾ ധരിച്ച് ചാമുണ്ടിയുടെ ഉഗ്രരൂപം ഉൾക്കൊള്ളാൻ വിപുലമായ മുഖത്തെഴുത്ത് ഉപയോഗിക്കുന്നു. ഈ പരിവർത്തനം ദിവ്യശക്തിയുടെ പ്രവാഹത്തെ സൂചിപ്പിക്കുന്നു. ചെണ്ട തുടങ്ങിയ പരമ്പരാഗത വാദ്യങ്ങളുടെ താളങ്ങളുടെ അകമ്പടിയോടെ തെയ്യം പുരാണത്തിന്റെ കൈതച്ചാമുണ്ടിയുടെ രൂപത്തിലുള്ള കലാകാരന് അസുരന്മാരെ നിഗ്രഹിക്കുന്നതിന്റെ പ്രതീകാത്മകമായ പ്രവൃത്തിയായി കൈതയുടെ ഇലകൾ വെട്ടിമാറ്റുന്നു. പിന്നീട് അവർ ആ കുറ്റിച്ചെടിയും വഹിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നു. പലപ്പോഴും ശരീരത്തിൽ രക്തം പുരട്ടി ദേവിയുടെ രക്തത്തിൽ കുതിർന്ന വിജയത്തെ പ്രതിനിധീകരിക്കുന്നു. ചില വകഭേദങ്ങളിൽ ആചാരത്തിൽ ചാമുണ്ടിയുടെ വിജയത്തിന്റെ ക്രൂരതയെ പ്രതീകപ്പെടുത്തുന്ന ഒരു ജീവനുള്ള കോഴിയെ കടിക്കുന്നത് ഉൾപ്പെടുന്നു. ഈ ആചാരം ഭക്തരെ ആകർഷിക്കുന്നു. ഒരു വിനോദമെന്ന നിലയിലല്ല, മറിച്ച് ഒരു ആഴത്തിലുള്ള ആത്മീയാനുഭവം എന്ന രീതി നിലയിലാണ് കൈതച്ചാമുണ്ടി തെയ്യത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. ദൈവവുമായുള്ള ഒരു ബന്ധം വളർത്തിയെടുക്കുകയും സംരക്ഷണം, സമൃദ്ധി, ആത്മീയ പ്രബുദ്ധത എന്നിവയ്ക്കായി അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്യുന്നു. ഉത്ഭവവും പ്രതീകാത്മകതയും. ദുർഗാദേവിയുടെ ഉഗ്രമായ ഒരു അവതാരമായ ചാമുണ്ടിക്ക് കേരളത്തിലെ തെയ്യം പാരമ്പര്യങ്ങളിൽ ഒരു കേന്ദ്ര സ്ഥാനമുണ്ട്. ദേവിയുമായി ബന്ധപ്പെട്ട കൈതയെ സൂചിപ്പിക്കുന്ന കൈത എന്ന പദം ദുഷ്ടശക്തികളെ നശിപ്പിക്കാനും തന്റെ ഭക്തരെ സംരക്ഷിക്കാനുമുള്ള അവളുടെ കഴിവിനെ സൂചിപ്പിക്കുന്നു. കാലക്രമേണ കൈതച്ചാമുണ്ടിയുടെ ആചാരം ഒരു തരത്തിലുള്ള പാപമോചനമായി പരിണമിച്ചു. ദൈവിക സംരക്ഷണവും ക്ഷേമത്തിനായി അനുഗ്രഹങ്ങളും തേടുന്ന സമൂഹങ്ങൾ ഇത് അനുഷ്ഠിക്കുന്നു. ഒരു സജീവ പാരമ്പര്യമെന്ന നിലയിൽ കൈതച്ചാമുണ്ടി തെയ്യം ഭക്തിയുടെയും കലാപരമായ ആവിഷ്കാരത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും സത്തയെ ഉൾക്കൊള്ളുന്നു. ഇത് നിരവധി ക്ഷേത്രങ്ങളിൽ അവതരിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, മട്ടന്നൂർ മാലൂർ ആര്യപ്പറമ്പ് ശ്രീ കൂട്ടക്കളം ക്ഷേത്രം, കണ്ണൂർ പച്ചപ്പൊയ്ക പാച്ചപ്പൊയ്ക ശ്രീ മലപ്പിലായി കാവ്, വടകര പാക്കയിൽ നാടോൽ ഭഗവതി ക്ഷേത്രം, കൂത്തുപറമ്പ് നരവൂർ തൈക്കണ്ടി മടപ്പുര, കണ്ണൂർ തലശ്ശേരി ചുങ്കം ശ്രീ പണക്കാടൻ മലയങ്കാവ്. ഓരോ ക്ഷേത്രത്തിലും ആചാരങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താറുണ്ട്. എന്നാൽ കാതലായ സാരാംശം അതേപടി തുടരുന്നു. ദേവിയുടെയും ശക്തിയുടെയും തിന്മയുടെ നാശത്തിൻ്റെയും ആഘോഷം, ഒരു വിശുദ്ധ പാരമ്പര്യം സംരക്ഷിക്കൽ. ചരിത്രപരവും ആത്മീയവുമായ പ്രാധാന്യം ഉണ്ടായിരുന്നിട്ടും കൈതചാമുണ്ഡി തെയ്യം ആധുനിക വെല്ലുവിളികളെ നേരിടുന്നു. മൃഗബലി പോലുള്ള ആചാരങ്ങളുടെ തീവ്രമായ സ്വഭാവം ചർച്ചകൾക്ക് കാരണമായി. കൂടാതെ സാമ്പത്തിക സമ്മർദ്ദങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക മൂല്യങ്ങളും അതിൻ്റെ തുടർച്ചയ്ക്ക് ഭീഷണി ഉയർത്തുന്നു. എന്നിരുന്നാലും തെയ്യക്കലാകാരന്മാർ എന്നറിയപ്പെടുന്ന സമർപ്പിതമായ അനുഷ്ഠാനകർ ഈ പവിത്രമായ പാരമ്പര്യം സംരക്ഷിക്കാൻ പരിശ്രമിക്കുന്നു. അവരുടെ കഠിന പരിശീലനം കൈതചാമുണ്ഡി തെയ്യത്തിൻ്റെ ആത്മീയതയും കലാപരവുമായ വശങ്ങൾ കേടുകൂടാതെ ഇരിക്കുകയുണ്ടെന്ന് ഉറപ്പാക്കുന്ന സാംസ്കാരിക സംഘടനകളുടെയും ഭക്തരുടെയും ശ്രമങ്ങൾ ഈ ജീവിക്കുന്ന പൈതൃകം നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇതോടെ കൈതച്ചാമുണ്ടിയുടെ ഐതിഹ്യത്തെ ചെറിയ വിവരണമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. Thanks for watching Theyyam V M K channel. Thank you.